Ave Maria. എന്താണ് വിമലഹൃദയ പ്രതിഷ്ഠ? ഞാൻ എന്നെ തന്നെയോ മറ്റുള്ളവരെയോ പരിശുദ്ധ കന്യകാമറിയത്തിന് സമർപ്പിക്കുന്നതാണ് വിമലഹൃദയ പ്രതിഷ്ഠ. ഈശോ നമുക്ക് വേണ്ടി മനുഷ്യനായി ജീവിച്ച മുപ്പത്തിമൂന്ന് വർഷങ്ങൾ ഓർമ്മിച്ചുകൊണ്ടാണ് ഈ പ്രതിഷ്ഠ നടത്തുന്നത്. മാതാവിൻ്റെ തിരുനാളുകളിലാണ് പ്രതിഷ്ഠ നടത്തേണ്ടത്. അതിനാൽ തിരുനാളുകൾക്ക് മുൻപുള്ള മുപ്പത്തിമൂന്ന് ദിവസങ്ങൾക്ക് മുൻപ് പ്രാർത്ഥന തുടങ്ങണം. സ്നേഹം തന്നെയായ ഈശോ സ്വയം ശൂന്യനാക്കി എളിമയിൽ നിറഞ്ഞ് പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ഉദരത്തിൽ പ്രവേശിച്ചപ്പോൾ മറിയത്തിൻ്റെ ഹൃദയം വിമല ഹൃദയമായി മാറി. പരിശുദ്ധാത്മാവിനാലാണ് മറിയം ഗർഭം ധരിച്ചത്. അതിനാൽ പരിശുദ്ധ അമ്മയുടെ ആത്മാവും മനസ്സും ശരീരവുമെല്ലാം പരിശുദ്ധാത്മാവ് നിറഞ്ഞു നിൽക്കുന്നു. വിമല ഹൃദയത്തിന് സമർപ്പിക്കപ്പെടുന്ന ആത്മാക്കളെ പരിശുദ്ധ അമ്മ തൻ്റെ ഉള്ളിൽ വാഴുന്ന പരിശുദ്ധാത്മാവിനെ ഏൽപ്പിച്ചു കൊടുക്കുന്നു. പരിശുദ്ധാത്മാവ് തനിക്ക് സമർപ്പിക്കപ്പെട്ട വ്യക്തികളെയും സമൂഹങ്ങളെയും ശുദ്ധീകരിച്ച് രൂപാന്തരപ്പെടുത്തുന്നു. ഇത് പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തിയാണ്. അതുകൊണ്ട് തന്നെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കപ്പെട്ട ഒരാത്മാവും നശിച്ചു പോവുകയില്ല. എങ്ങനെയാണ് വിമല ഹൃദയ പ്രതിഷ്ഠ നടത്തേണ്ടത്? ഭൗതിക കാര്യങ്ങൾ ചോദിച്ചു വാങ്ങാനുള്ള ഒരു പ്രാർത്ഥനയല്ലത്. മറിച്ച് സ്വർഗത്തിലേക്കുള്ള യാത്രയിൽ വിശുദ്ധീകരിക്കപ്പെടുവാൻ നാം സ്വീകരിക്കേണ്ട പ്രാർത്ഥനയുടെയും പ്രവൃത്തികളുടേതുമായ ഒരു ജീവിതശൈലിയാണ്. ആത്മാവ് നശിച്ചു പോകാതെ സ്വർഗത്തിലേക്ക് നടത്തുന്ന യാത്രയിൽ സ്വയം വിശുദ്ധീകരിക്കുവാൻ നമുക്ക് കഴിവില്ല. നമ്മെ തന്നെ മാതാവിന് സമർപ്പിക്കുമ്പോൾ നാം വിമല ഹൃദയത്തിലൂടെ വിശുദ്ധിയിലേക്ക് ജനിക്കും. അതിനാൽ പുണ്യങ്ങൾ ചെയ്തുകൊണ്ട് വേണം പ്രതിഷ്ഠ നടത്തുവാൻ. പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളാണ് പുണ്യങ്ങളായി നാം പ്രവൃത്തിയിൽ കൊണ്ടുവരേണ്ടത്. പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ: സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം. സ്നേഹം. നമ്മിൽ നിന്ന് ആർക്കെങ്കിലും സ്നേഹം അനുഭവപ്പെട്ടോ എന്ന് പരിശോധിക്കുക. ആ സ്നേഹം മാതാവിൻ്റെ വിമല ഹൃദയത്തിന് സമർപ്പിക്കുക. ആനന്ദം. ആനന്ദം മറ്റൊരു ഫലമാണ്. ദൈവത്തിൽ നിന്ന് നമുക്ക് ലഭിച്ച സ്നേഹത്തിന് നിറഞ്ഞ ഹൃദയത്തോടെ നന്ദി പറയുന്നതാണ് ആനന്ദം. എല്ലാ ദിവസവും ദൈവമേ നന്ദി എന്ന് പറയുവാൻ നമുക്കൊരു കാര്യമെങ്കിലും ഉണ്ടായിരിക്കണം. സമാധാനം. നാം എപ്പോഴാണ് മറ്റുള്ളവർക്ക് സമാധാനം നൽകിയത്? നമുക്ക് തന്നെ നാം സമാധാനം നൽകിയിട്ടുണ്ടോ എന്ന് ആത്മശോധന ചെയ്യണം. ക്ഷമ, ദയ, നന്മ.
ആരോടാണ് നാം ക്ഷമിച്ചതെന്നും എപ്പോഴാണ് നാം ദയ കാണിച്ചതെന്നും എന്ത് നന്മയാണെന്ന് നാം ചെയ്തതെന്നും ഈശോയോട് പറയണം. വിമല ഹൃദയത്തിന് സമർപ്പിക്കണം. ഇന്ന് നമുക്ക് ദൈവം തന്ന ഏതെങ്കിലും ഒരു നന്മയിൽ നാം സന്തോഷിക്കണം. വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം. നാം എപ്പോഴാണ് വിശ്വസ്തത കാണിച്ചത്, സൗമ്യതയോടെ പെരുമാറിയത്, ആത്മസംയമനം പാലിച്ചതെന്ന് ഓർമ്മിച്ച് അത് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിക്കണം. ഇപ്രകാരം പുണ്യങ്ങളെല്ലാം ചെയ്യുമ്പോൾ നാം വചനത്തിൽ ജീവിക്കുകയാണ് ചെയ്യുന്നത്. സ്നേഹത്തിൻ്റെ തെളിവായി ഈശോ പറയുന്നത് എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പാലിക്കുമെന്നാണ്. വിചാരത്താലും വാക്കാലും പ്രവൃത്തിയാലും ഉപേക്ഷ വരുത്താതെ ത്യാഗങ്ങളാലും നാം പുണ്യം ചെയ്യണം. പുണ്യങ്ങൾ ചെയ്യുന്നില്ലെങ്കിൽ നാം പാപം ചെയ്യുകയായിരിക്കും. പാപം നരകത്തിലേക്കുള്ള വഴിയാണ്. ആ വഴിയിൽ ഈശോ ഇല്ല. പുണ്യങ്ങൾ ചെയ്ത് ഈശോ വരുന്ന സ്വർഗീയ വഴിയിൽ ആയിരിക്കാൻ നമുക്ക് ശ്രമിക്കാം. നമ്മുടെ നന്മകൾ മാത്രമല്ല, നമ്മുടെ കുറവുകളും എല്ലാ ജീവിതാവസ്ഥകളും മാതാവിൻ്റെ വിമല ഹൃദയത്തിൽ നമുക്ക് സമർപ്പിക്കാം. പരിശുദ്ധ അമ്മ അതെല്ലാം പരിശുദ്ധാത്മാവിന് സമർപ്പിച്ച് നമ്മെ ശുദ്ധീകരിച്ചുകൊള്ളും. പരിശുദ്ധിയായ ഒരമ്മയെ സ്വർഗീയ പിതാവ് ഈശോയിലൂടെ നമുക്ക് തന്നു. ആ അമ്മ നമ്മെ ദൈവത്തിൻ്റെ ഹൃദയത്തിലേക്ക് വഹിച്ചുകൊണ്ടു പോകും. നാം ദൈവത്തിൻ്റെ കുഞ്ഞുങ്ങളായിത്തീരും. അതുകൊണ്ട് തന്നെ നമുക്ക് കഴിയുന്നത്ര വ്യക്തികളെ മാതാവിൻ്റെ വിമല ഹൃദയത്തിലൂടെ ഈശോയ്ക്ക് വേണ്ടി നേടിയെടുക്കാൻ ശ്രമിക്കാം. പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. ആമേൻ.